നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2025 ജനുവരി മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ജനുവരി മാസത്തിൽ 14-ാം തീയതി വരെ തുലാക്കൂറുകാർക്ക് സൂര്യൻ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് 14-ാം തീയതി വരെ തുലാക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ 14-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരുന്ന സൂര്യന് അത്ര നല്ല ഫലത്തെയല്ല. പലവിധ തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുക. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാഗണപതി ഭഗവാനെയും മഹാദേവനെയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ഗണപതി സ്തോത്രങ്ങൾ ജപിക്കുക. മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ യാതൊരു തടസ്സങ്ങളും വന്നു ചേരാതെ മഹാഗണപതി ഭഗവാനും മഹാദേവനും ഒക്കെ നമ്മളെ കാത്തോളും. ഈ വരുന്ന 2025 ജനുവരി മാസത്തിൽ ചൊവ്വ 21-ാം തീയതി വരെ 10-ലാണ് നിൽക്കുന്നത്. 10-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഏത് കാര്യങ്ങൾക്കും പരിഹാരം വന്നു ചേരുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. നല്ല ഫലമാണ് 21-ാം തീയതി വരെ ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 21-ാം തീയതിക്ക് ശേഷം 10-ൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വ 11-ലേക്കല്ല വരുന്നത്, വക്രഗതിയാണ്, 9-ലേക്കാണ് വരുന്നത്. 9-ലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് തുലാക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പലവിധ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ധനത്തിന് ദുർച്ചെലവ് വന്നു ചേരുക. അപ്പൊ നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ലല്ലോ 9-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്.
അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. നാമം ജപിക്കുമ്പോൾ നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക. അപ്പൊ 21-ാം തീയതിക്ക് ശേഷം 9ലേക്ക് വരുന്നതായിട്ടുള്ള ആ ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന ജനുവരി മാസത്തിൽ ബുധനെ കൊണ്ട് സൂചിപ്പിക്കുമ്പോൾ 3 മാറ്റങ്ങളുണ്ട് കേട്ടോ. 5-ാം തീയതി വരെ 2-ലാണ്, അതിനുശേഷം 24-ാം തീയതി വരെ 3ലേക്ക് വരും. 24-ാം തീയതിക്ക് ശേഷം ബുധൻ 4ലേക്ക് വരും. 5-ാം തീയതി വരെ 2-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മളുടെ വാക്കുകൾക്ക് ശോഭ ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. കുട്ടികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴും വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരമൊക്കെ പറയുവാനായിട്ട് സാധിക്കുക. ഈ നല്ല ഫലം 5-ാം തീയതി വരെയുള്ളൂ. 3ലേക്ക് വരുമ്പോൾ അകാരണമായിട്ട് മാനസികമായിട്ട് വന്നു ചേരുന്ന ഒരു ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുമോ എന്നുള്ളൊരു അകാരണമായിട്ടുള്ള ഭയം. അകാരണമായിട്ടുള്ള ഭയം എന്ന് പറയുന്നത് മോശഫലമാണല്ലോ. 24-ാം തീയതിക്ക് ശേഷം 4ലേക്ക് ബുധൻ വരുമ്പോൾ വീണ്ടും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കുടുംബ സുഖം അനുഭവിക്കാനിട വരിക, കുടുംബത്തിന് അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. അതായത് നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ ഈ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത്. 4-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ വളരെ സന്തോഷാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കുടുംബ ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത് 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. തുലാക്കൂറുകാർക്ക് തന്നെ അറിയാം, വ്യാഴം 8-ലാണ്, അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒരു പരിധിവരെ മോശ ഫലത്തെ സൂചിപ്പിക്കുന്നത് 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ഈശ്വരാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, അലച്ചിലുണ്ടാവുക, മാർഗസഞ്ചാരം വന്നു ചേരുക. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവിനെയാണ് ചന്ദ്രാൽ സൂചിപ്പിക്കുന്നത്. പൊതുവെ ഒരു ബന്ധനാവസ്ഥയൊക്കെ 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങൾ മാറി ആ അലച്ചിലൊക്കെ ഒഴിവായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലങ്ങൾ നമുക്ക് ജീവിതത്തിൽ വന്നു ചേരും. 27-ാം തീയതി വരെ 5-ലാണ് ശുക്രൻ നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം വന്നു ചേരുക, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങുവാനായിട്ട് സാധിക്കുക, സന്തോഷമുള്ള കുടുംബത്തോട് കൂടിയിട്ടിരിക്കുന്ന നല്ല ഫലത്തെയാണ് 5-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. 27-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് ശുക്രൻ വരുന്നത് അത്ര നല്ല ഫലത്തെയുമല്ല സൂചിപ്പിക്കുന്നത്.
ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശുക്രനെ കൊണ്ട് ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ എല്ലാവർക്കും എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. വിദേശത്ത് താമസിക്കുന്നവർക്ക് എങ്ങനെയാ ചോറ്റാനിക്കരയിൽ വന്ന് എപ്പോഴും തൊഴാനായിട്ട് സാധിക്കുക? നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് നാമം ജപിക്കാം, ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുകയും ചെയ്യാം. അപ്പൊ ആറിലേക്ക് വരുന്നതായിട്ടുള്ള ആ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാൻ തന്നെ സാധിക്കും. അഞ്ചിലെ ശനി സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് ഈ ഫലത്തെ തന്നെയായിരിക്കും നിങ്ങൾ കേട്ടിരിക്കുക. ശനിക്ക് രാശിമാറ്റം സംഭവിക്കുമ്പോൾ മാത്രമേ ഈ ഫലത്തിന് വ്യത്യാസം വരുള്ളൂ. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനമസ്യ സർവ പാപത്രനാശനം. എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.